ആലപ്പുഴ ഹരിപ്പാടിന് സമീപം രണ്ട് വർഷം മുമ്പ് നിശ്ചയിച്ച വിവാഹത്തിൽ നിന്ന് വധു പിന്മാറിയത് വരന്റെ വീട്ടുകാരുടെ ഭീഷണി മൂലമാണെന്ന് കാണിച്ചാണ് വധുവിന്റെ അമ്മ ആലപ്പുഴ കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇതേ പ്രധാനമായിട്ടും ഈ കഴിഞ്ഞ ദിവസം ആ, വധുവിന്റെ വീട്ടിൽ തലേന്ന് ഹൽദി ചടങ്ങ് നടക്കുന്ന നടക്കുന്നതിനിടയിലാണ് വരന്റെ ബന്ധുക്കൾ എത്തുന്നത്. വരന്റെ ബന്ധുക്കളെത്തി വധുവിനോട് സ്വർണം അണിഞ്ഞ് വിവാഹത്തിന് ചടങ്ങിന് എത്തിയില്ല എന്നുണ്ടെങ്കിൽ ആ, വരൻ ആത്മഹത്യ ചെയ്യും, മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തും എന്നൊക്കെ പറഞ്ഞതായി ഈ വധുവിന്റെ വീട്ടുകാരെ അറിയിക്കുന്നു. ഇതേ തുടർന്ന് പ്രശ്നമാവുകയും തുടർന്ന് ആ, പോലീസ് സ്റ്റേഷനിൽ ഇരു കൂട്ടരെയും വിളിച്ചു വരുത്തി ഏ, ചർച്ചകൾ നടക്കുകയുമൊക്കെ ചെയ്യുന്നു. ഈ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് വധു പറഞ്ഞത് തനിക്ക് ഇങ്ങനെ, അതായത് ഇങ്ങനെ തനിക്ക് ഇഷ്ടമുള്ള വസ്ത്രവും ആഭരണവും ഒന്നും ധരിക്കാൻ സമ്മതിക്കാത്ത ഒരു വരനെ വേണ്ട എന്നുള്ള ഒരു ഒരു കാര്യം വധു പോലീസിനെ അറിയിക്കുന്നത് അതാണ്. വരന്റെ വീട്ടുകാർ ഭീഷണിപ്പെടുത്തി, അതായത് ആത്മഹത്യ ചെയ്യും എന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഇമിറ്റേഷൻ ഗോൾഡൊക്കെ ഇട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വരൻ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറഞ്ഞതായിട്ട് ഈ തലേന്ന് വന്ന് പറയുമ്പോഴാണ് ഈ പ്രശ്നം രൂക്ഷമാകുന്നത്.
ആ പെൺകുട്ടി കാണിച്ച ധീരത, ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്ത വീട്ടുകാർ, അവരെ സമ്മതിച്ചേ പറ്റൂ. ആ അഡ്വാൻസ് ആയിട്ട് വരുന്നൊരു ഗാർഹിക പീഡനത്തിൽ നിന്ന് ഒരു പെൺകുട്ടി രക്ഷപ്പെട്ടെന്ന് പറയാം. അത്രത്തോളം ഈ എന്താ എന്തൊക്കെ പറഞ്ഞാലും ഈ സ്ത്രീധനവും ഈ സ്വർണവും ഇതിൽ നിന്നും മനുഷ്യൻ മാറിയിട്ടില്ല. വിവാഹം കഴിക്കണമെങ്കിൽ ഇതിനു വേണ്ടിയാണ്. ഇതൊന്നില്ലാത്തൊരു ആളെ വിവാഹം കഴിക്കാൻ സ്ത്രീയും പുരുഷനും തയ്യാറാവട്ടെ, എന്നാലാണ് ഈ പീഡനവും മരണവും ഒക്കെ തീരുള്ളൂ. അത് ഉള്ളിടത്തോളം കാലം ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ഏതായാലും ആ പെൺകുട്ടിക്ക്.